നമ്മുടെ ക്രിസ്മസ് വീഞ്ഞിൻ്റെ പോർത്തുഗീസ് സീക്രട്ട് ഇതാ പുറത്ത് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ദേ ഈ കിലുങ്ങുന്നതാണ് ആ സീക്രട്ട്. ഈ സീക്രട്ടിൻ്റെ പുറന്തോടൊന്ന് കത്തിച്ചെടുക്കാം. ഈ ഒരു സീക്രട്ട് മാത്രമല്ല, മൂന്ന് രഹസ്യങ്ങൾ ഒന്നിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് പോർത്തുഗീസ് വീഞ്ഞ് സെറ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഡേ ഇടേ ഇടേ ഇടേ, ഇത് നമ്മുടെ ജാതിക്കല്ലേടേ, ഇത് എന്നാണ് ഇത്രമാത്രം സീക്രട്ട് ഇരിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ആ ജാതിക്കതെ ഈ പരുവത്തിൽ പുറമൊന്ന് കരിക്കുക, അകം നല്ല എണ്ണ പൊരിയുന്ന അവസ്ഥയിൽ അരച്ച് പൊടിച്ച് മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ഈ ജാതിക്ക എങ്ങനെ പോർച്ചുഗീസുകാരുടെ കയ്യിലെത്തി എന്ന കഥയും കൂടെ കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഞ്ഞുണ്ടാക്കാം. ജാതി അഥവാ ജാതിക്ക ഉത്ഭവിച്ചു വന്നത് ഇന്തോനേഷ്യയിലെ സ്പൈസ് ഐലൻഡുകളിലാണ്. ആ കാലഘട്ടങ്ങളിൽ റോമിൽ ജാതിക്കയ്ക്കും സ്വർണത്തിനും ഒരേ വിലയായിരുന്നു. അറബികളാണ് ജാതിക്ക ലോകം മുഴുവൻ എത്തിച്ചതെങ്കിലും അവരതിൻ്റെ ഉത്ഭവം പുറത്തു വരാതെ എന്നും മറച്ചു വെക്കുകയാണ് ചെയ്തിരുന്നത്. ഭൂമിയുടെ ഏറ്റവും അഗ്രത്ത് ഒരേ ഒരു വിചിത്ര പക്ഷിയുണ്ടെന്നും ഇടയ്ക്കത് പ്രപഞ്ചത്തിലേക്ക് പറന്നു പോയിട്ട് തിരികെ വരുമ്പോൾ റാഞ്ചിക്കൊണ്ട് വരുന്നതാണ് കറുവാപ്പട്ടയെന്നും പറഞ്ഞാണ് സാമൂതിരിയുടെ അടുത്ത് അറബികൾ കറുവാപ്പട്ട വിറ്റിരുന്നത്. അങ്ങനെ ഒടുവിൽ പോർച്ചുഗീസുകാർ സ്പൈസ് ഐലൻഡിൽ എത്തപ്പെടുകയും ജാതിക്കയുടെ മൊത്ത കച്ചവടത്തിൻ്റെ കുത്തക പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ അറബികൾ ഒരു അത്ഭുത വസ്തുവായി വെച്ചിരുന്ന ജാതിക്ക പോർച്ചുഗീസുകാർ കേരളത്തിൽ കൊണ്ടുവന്ന് ചുമ്മാ കൂട്ടിയിട്ട് മത്തി വിൽക്കുന്ന പോലെ വിറ്റു. ഒടുവിൽ അതിൽ നിന്ന് അവർക്കൊരു നല്ല റെസിപ്പി കിട്ടി. വീഞ്ഞിൽ ചേർത്താൽ സൂപ്പറാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഞ്ഞും. അങ്ങനെ ഒടുവിൽ ബ്രിട്ടീഷുകാർ അവിടെ എത്തി. അവരാണിതിനെ തൈ പറിച്ച് നമുക്ക് കൊണ്ട് തന്ന കേട്ടോ. വിളഞ്ഞതോ നമ്മുടെ കോട്ടയത്തും. അല്ല പിന്നെ ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് അരിച്ചെടുക്കാം. ഏതാ ഫസ്റ്റും സെക്കൻഡും എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതങ്ങോട്ട് നല്ലപോലെ അരിച്ച് പാത്രങ്ങളിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് വിസിട്ട് വരും. അത് വേണേൽ ഞെക്കിപ്പിഴിഞ്ഞെടുക്കാം, ഞെക്കിപ്പിഴിഞ്ഞെടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വേണ്ടേ ആ നമ്മുടെ നട്ട്മഗ് അഥവാ ജാതിക്ക അരച്ചെടുത്ത് അതിനകത്തോട്ട് ചേർക്കുക. ഇനിയാണ് ഹണി റോ വേണ്ട, ഹണി റോ ഹണി, ആ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഹണി റോ ആയിട്ടുള്ള ഹണി അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുക. നല്ലപോലെ ഇളക്കുക. ഇനിയും പാത്രത്തിൽ ബാക്കിയുണ്ട്, അതും കൂടെ മുഴുവൻ അരിച്ചെടുക്കണം. അതും മുഴുവൻ അരിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്കും ഇതുപോലെ തന്നെ ഹണിയും ചേർത്ത് കൊടുത്ത് നമ്മുടെ വലിയ ബാരലിനകത്തേക്ക് ആക്കിയതിന് ശേഷം മൊത്തം ഒന്ന് ഇളക്കിയേച്ചും ഇനിയാണ് നമ്മുടെ ടേസ്റ്റ് നോക്കുക. ഇപ്പം മധുരം കഴിഞ്ഞ ഇച്ചിരി കുറവാന്ന് പറഞ്ഞില്ലേ, ഇപ്പം അത് സെറ്റായിട്ടുണ്ടായിരിക്കും. രുചിയെന്ന് പറയുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എൻ്റെ മോനെ എക്സ്പ്രഷൻ നോക്കിക്കോ.
ഓ.
എൻ്റെ മോനെ, താനീ പോർച്ചുഗീസുകാരിട്ടാ ഇതുപോലൊക്കെ കേട്ടോ. അപാര രുചിയെന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചി സാധനമാണ്. ഇതിൻ്റെ രുചി ഇനിയും കൂടും കേട്ടോ. അപ്പോൾ ഇനി ഇവനെ അനക്കാൻ പാടില്ല. അതിന് മുമ്പ് ഈ ഒരു സാധനം ചേർക്കണം. ഇതും പോർച്ചുഗീസ് സാധനം തന്നെ. ഇവൻ്റെ പേരാണ് ബാർലി. ബാർലി വെള്ളം എന്നൊക്കെ കേട്ടിട്ടില്ല? അതേ ബാർലി ഇടുക, അടച്ചു വെക്കുക, ഇളക്കുക, ഒന്നുകൂടെ അടച്ചു വെക്കുക. സോ ഇനി ഡിസംബർ 24-ാം തീയതി വൈകിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്നിട്ടല്ലാതെ ഇവനെ ഇളക്കുകയോ പൊട്ടിക്കുകയോ ചെയ്യല്. അന്ന് കാണാം. ബൈ.